സംസ്ഥാനത്ത് കഴിഞ്ഞ മാസമാണ് ഓട്ടോയിൽ മീറ്റർ ഇട്ട് ഓടിയില്ലെങ്കിൽ യാത്രക്കാർ കാശ് നൽകേണ്ട എന്ന ഉത്തരവ് ഇറക്കിയത്. എന്നാൽ ചിലർ ഇതിനെ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്തിട്ടുമുണ്ട്. മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ, മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ പതിക്കാത്ത ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് റദ്ദാക്കാനുള്ള നടപടിയാണിപ്പോൾ Ernakulam R T O K Manoj നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫിറ്റ്നസ് പരിശോധനയ്ക്ക് വരുന്ന ഓട്ടോറിക്ഷകളിൽ സ്റ്റിക്കർ ഇല്ലെങ്കിൽ വാഹനങ്ങളെ മടക്കി അയക്കാനാണ് നിർദ്ദേശം. ഇതുമൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിറ്റ്നസ് പരീക്ഷയിൽ സ്റ്റിക്കറില്ലാതെ ഹാജരാക്കിയ ഓട്ടോകളെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പരാജയപ്പെടുത്തി. മാർച്ച് ഒന്ന് മുതലാണ് മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ നിർബന്ധമാക്കി ഉത്തരവിറക്കിയത്. എന്നാൽ സ്റ്റിക്കർ മിക്ക ഓട്ടോകളിലും പതിച്ചു തുടങ്ങിയില്ല. നിർദ്ദേശത്തിനെതിരെ ഓട്ടോ തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം വ്യാപകമാവുകയാണ്. സമരം ശക്തമാക്കുമെന്നാണ് വിവിധ സംഘടനകൾ പറയുന്നത്. ജില്ലയിൽ ഒരു വിഭാഗം ഓട്ടോറിക്ഷകൾ മീറ്റർ പ്രവർത്തിപ്പിക്കാതെയാണ് ഓടുന്നത്. അതിനാൽ യാത്രക്കാരിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കുന്നു എന്ന പരാതികളും വ്യാപകമാണ്. fare meter പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമാക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യമെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന് പുറകിലായോ യാത്രക്കാർക്ക് അഭിമുഖമായോ പതിച്ചിരിക്കണമെന്നാണ് നിർദ്ദേശം. ഉത്തരവ് ഒരു മാസം മുൻപ് ഇറക്കിയിരുന്നെങ്കിലും തയ്യാറെടുപ്പിന് ഒരു മാസത്തെ സമയം വേണമെന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശം പരിഗണിച്ചാണ് മാർച്ചിൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് സ്റ്റിക്കർ പതിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായത്. അതേസമയം ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന് സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയിട്ടുള്ള തൊഴിലാളി വിരുദ്ധ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ വെണ്ണല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയിരുന്നു. പുതിയ റോഡ് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം ചക്കരപ്പറമ്പിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം അസോസിയേഷൻ ജില്ലാ vice president advocate A N Santhosh ഉദ്ഘാടനം ചെയ്തു. സലീംകുമാർ തമ്പി അധ്യക്ഷനായി. ടെൻസൺ ലാസർ, എം യു രാജേഷ് എന്നിവർ സംസാരിച്ചു. അതേസമയം ടാക്സി ഭീമനായ ഊബർ ഇന്ത്യയിലെ ഓട്ടോ ഡ്രൈവർമാർക്കായുള്ള പ്രവർത്തന മാതൃകയിൽ കാര്യമായ മാറ്റവും പ്രഖ്യാപിച്ചിരുന്നു. കമ്പനി കമ്മീഷൻ അധിഷ്ഠിത സംവിധാനത്തിൽ നിന്ന് software as a services subscription മോഡിലേക്ക് മാറുന്നു. ഈ മാറ്റത്തിന്റെ ഭാഗമായി ഊബർ ആപ്പ് വഴി ബുക്ക് ചെയ്യുന്ന എല്ലാ ഓട്ടോ റൈഡുകൾക്കും ഇനി ക്യാഷ് പേയ്മെന്റ് നൽകി മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഫെബ്രുവരി പതിനെട്ട് മുതൽ ഈ മാറ്റം പ്രാബല്യത്തിൽ വന്നു. ഇതോടെ നേരത്തെ ഉണ്ടായിരുന്ന കുറഞ്ഞ നിരക്കിലുള്ള റൈഡുകളും ഡ്രൈവറുടെ പ്രവൃത്തികൾ ചോദ്യം ചെയ്യാനുള്ള അവസരവും യാത്രക്കാർക്ക് നഷ്ടമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ യൂബറിന്റെ ഓട്ടോ സർവീസ് ക്യാഷ് ഓൺലി ആയിരിക്കും. സോഫ്റ്റ്വെയർ എസ് എ സർവീസ് സമീപനത്തിലേക്കുള്ള ഊബറിന്റെ മാറ്റത്തിന്റെ ഭാഗമായാണ് ഈ മാറ്റം. യാത്രക്കാരെ ഡ്രൈവറുമായി ബന്ധിപ്പിക്കുന്നതിൽ മാത്രമാണ് തങ്ങളുടെ പങ്കെന്ന് യൂബർ തങ്ങളുടെ ബ്ലോഗ് പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. കൂടാതെ സേവനം കമ്പനിയിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഡ്രൈവർമാർക്കും റൈഡർമാർക്കും ഇടയിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനുമുള്ള കമ്പനിയുടെ ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ നീക്കമെന്നും കമ്പനി പറയുന്നു. എല്ലാ പേയ്മെന്റുകളും ഡ്രൈവർ പങ്കാളിക്ക് നേരിട്ട് നൽകണമെന്നും യൂബർ ഒരു കമ്മീഷനും ഈടാക്കുന്നില്ല എന്നും പേയ്മെന്റുകൾ പ്രോസസ് ചെയ്യുകയോ ട്രാക്ക് ചെയ്യുകയോ ചെയ്യുന്നില്ലെന്നും പുതിയ നിബന്ധനകളിൽ പറയുന്നു. News desk, Keralakaumudi.